ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തുടക്ക നാളുകളിൽ ലോകത്തെ ആകെ പിടിച്ചു കുലുക്കിയ റഷ്യ ഉക്രൈൻ യുദ്ധത്തെ പറ്റിയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം നമുക്കൊരു ചോദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നോക്കി, the political party of Volodymyr Zelensky. Volodymyr Zelensky നമുക്കറിയാം ഉക്രൈൻ്റെ പ്രസിഡന്റാണ് വൊളോഡിമിർ സെലൻസ്കി. വൊളോഡിമിർ സെലൻസ്കി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരെന്ത് എന്നാണ് ചോദ്യം. United Russia, option B Labour Party, option C Servant of the People, option D none of these. നമ്മുടെ answer Servant of the People. നമ്മുടെ answer Servant of the People എന്നാണ് വൊളോഡിമിർ സെലൻസ്കി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേര്. നോക്കി, എന്നാണ് ഔദ്യോഗികമായി യുദ്ധം ആരംഭിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റഷ്യൻ പ്രസിഡന്റായിട്ടുള്ള വ്ളാഡിമിർ പുടിൻ വാർത്താമാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി പറയുകയാണ്, ഞാനിതാ ഉക്രൈനെ ആക്രമിക്കാൻ പോവുകയാണ് എന്ന ഒരു പ്രസ്താവന ഇറങ്ങിയോടുകൂടിയാണ് അത് ഒഫീഷ്യൽ ഡേറ്റായിട്ട് നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നത്. യുദ്ധം ആരംഭിച്ച ദിവസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, കൃത്യമായി പറഞ്ഞാൽ ഫെബ്രുവരി മാസം ഇരുപത്തി നാലാം തീയതിയാണ് യുദ്ധം ആരംഭിക്കുന്നത്. നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ രണ്ട് രാജ്യങ്ങളുടെ തലവന്മാരെയും അവരുടെ പാർട്ടിയൊക്കെ പറ്റി പഠിക്കാം. നോക്കി, റഷ്യൻ പ്രസിഡന്റ് പേര് നമുക്ക് എല്ലാവർക്കും അറിയാം, വ്ളാഡിമിർ പുടിൻ എന്നാണ്. അങ്ങനെയെങ്കിൽ വ്ളാഡിമിർ പുടിൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരെന്ത് എന്ന് ചോദിച്ചാൽ പറയണം അത് യുണൈറ്റഡ് റഷ്യ എന്നാണ്. യുണൈറ്റഡ് റഷ്യ എന്നാണ്. അങ്ങനെയെങ്കിൽ വൊളോഡിമിർ സെലൻസ്കി റഷ്യൻ പ്രസിഡന്റാണ് വൊളോഡിമിർ സെലൻസ്കി. സെലൻസ്കി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരെന്ത് എന്ന് ചോദിച്ചാൽ പറയണം ഏതാണ്? അത് സെർവന്റ് ഓഫ് the people എന്നാണ്. സെർവന്റ് ഓഫ് the people എന്നാണെന്ന കാര്യം ഓർത്തു വെച്ചേക്കാം. നോക്കി, ഇരു രാഷ്ട്ര തലവന്മാരെയും കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ റഷ്യൻ പ്രസിഡന്റായിട്ടുള്ള വ്ളാഡിമിർ പുടിൻ കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി റഷ്യയുടെ ഭരണചക്രം അലങ്കരിക്കുന്ന മനുഷ്യനാണ്. എന്നാൽ ഉക്രൈൻ്റെ സ്ഥിതി അതല്ല. ഉക്രൈൻ്റെ പ്രസിഡന്റായിട്ടുള്ള വൊളോഡിമിർ സെലൻസ്കി അദ്ദേഹം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ രാഷ്ട്രീയ പ്രവേശനം നടത്തിയെന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരു എന്താ പറയുക ഒരു സീരീസ് ഡ്രാമ സീരീസ് ആക്ടറായിരുന്നു. ആക്ടർ ഒരു നാട ഒരു നടനായിരുന്നു അദ്ദേഹം. അദ്ദേഹം അഭിനയിച്ച ഒരു നാടകത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വെബ് സീരീസിൻ്റെ പേരാണ് ഈ പറയുന്ന സെർവൻ്റ് ഓഫ് the people. വിജയിച്ച ആ വെബ് സീരീസിൻ്റെ പേര് തന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് നൽകുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ പാർട്ടി പിറവിയെടുക്കുന്നത്. സെർവൻ്റ് ഓഫ് the people എന്നാണ് ആ ഒരു എന്താ പറയുക പാർട്ടിയുടെ പേരും അദ്ദേഹത്തിൻ്റെ ആ വെബ് സീരീസിൻ്റെ പേരും. അങ്ങനെ ഹിറ്റായി അദ്ദേഹം ഉടനെ തന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉക്രൈൻ്റെ പ്രസിഡന്റ് പദം അലങ്കരിച്ച വ്യക്തിയാണ് ഈ പറയപ്പെടുന്ന വൊളോഡിമിർ സെലൻസ്കി എന്ന് പറയപ്പെടുന്ന വ്യക്തി. ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, വലിയൊരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള വ്യക്തിയൊന്നുമല്ല വൊളോഡിമിർ സെലൻസ്കി. എങ്കിൽ കൂടിയും നമുക്കറിയാം, നമ്മൾ കണ്ടതാണ് റഷ്യ ഉക്രൈൻ യുദ്ധം നടന്ന വേളയിൽ വളരെയധികം ഫൈറ്റ് ചെയ്ത് നിന്ന വൊളോഡിമിർ സെലൻസ്കി നമ്മൾ കണ്ടു അവിടെ. ഓക്കെ, ആദ്യം അദ്ദേഹത്തെ ഒരുപാട് പേര് വിമർശിച്ചെങ്കിലും പിന്നീട് ആ രാജ്യത്തിന്റെ ഹീറോ ആയി മാറുകയായിരുന്നു വൊളോഡിമിർ സെലൻസ്കി. നമുക്ക് നോക്കാം, political party of Volodymyr Zelensky, servant of the people. Then ആ സമയത്ത് യുദ്ധം നടന്ന സമയത്ത് ആരായിരുന്നു? ഇപ്പോഴും യുദ്ധം നടക്കുകയാണ്, പക്ഷേ ആ സ്റ്റാർട്ടിങ് സമയത്ത് ആരായിരുന്നു റഷ്യയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി എന്ന് ചോദിച്ചാൽ പറഞ്ഞത് സെർജി ലാവ്റോവ്. ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഇരുപത്തിരണ്ടിലും ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. ഇന്ത്യ സന്ദർശിച്ച റഷ്യൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി ആര് എന്ന് ചോദിച്ചാലും പറയണം ആര് തന്നെ? സെർജി ലാവ്റോവ് തന്നെ. അങ്ങനെയെങ്കിൽ ഉക്രൈന്റെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ആര്? ദിമിത്രോ കുലേബ. ഉക്രൈന്റെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ആര് എന്ന് ചോദിച്ചാൽ പറഞ്ഞ ആരാണ്? അത് ദിമിത്രോ കുലേബയാണ്. ദിമിത്രോ കുലേബയാണ് എന്ന കാര്യം ഓർത്തു വെച്ചേക്കുക. നോക്കി, ഇവിടെ നിങ്ങൾക്ക് വൊളോഡിമിർ സെലൻസ്കിയെ കാണാം. ഇവിടെ നിങ്ങൾക്ക് വ്ളാഡിമിർ പുടിന്റെ പിക്ചോറിയൽ റെപ്രസെന്റേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. നോക്കാം, ഇരു രാജ്യങ്ങളുടെയും തലസ്ഥാന നഗരി അറിഞ്ഞിരിക്കണം. നോക്കി, ഉക്രൈന്റെ തലസ്ഥാനത്തിന്റെ പേര് കീവ് എന്നാണ്. ഉക്രൈന്റെ ക്യാപിറ്റലിന്റെ പേര് കീവ്. റഷ്യൻ തലസ്ഥാന പേര് നമുക്കറിയാം മോസ്കോ എന്നാണ്. മോസ്കോ എന്ന റഷ്യൻ തലസ്ഥാനത്തിന്റെ പേര് മോസ്കോ. ഈ സമയത്ത് റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്ന സമയത്ത് ആരായിരുന്നു ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി? നിലവിലും അദ്ദേഹം തന്നെയാണ്. ആരാണ്? എസ് ജയശങ്കർ അഥവാ സുബ്രഹ്മണ്യ ജയശങ്കർ. അപ്പൊ റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്ന വേളയിൽ ആരായിരുന്നു ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി എന്ന് ചോദിച്ചാൽ പറഞ്ഞ ആരാണ്? അത് എസ് ജയശങ്കർ ആണ്. എസ് ജയശങ്കർ ആണെന്ന കാര്യം ഓർത്തു വെച്ചേക്കുക. അങ്ങനെയെങ്കിൽ ചോദ്യം വരുന്നു, the foreign secretary of India. Foreign secretary, ആ റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ച സമയത്ത് ആരായിരുന്നു ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി എന്ന് ചോദിച്ചാൽ പറയണം അത് ഹർഷവർദ്ധൻ ശൃംഗ്ല. ആരാണ്? ഹർഷവർദ്ധൻ ശൃംഗ്ലയാണ്. വിദേശകാര്യ സെക്രട്ടറിയുടെ പേര് ഹർഷവർദ്ധൻ ശൃംഗ്ല എന്നാണ്. മുപ്പത്തിമൂന്നാമത് വിദേശകാര്യ സെക്രട്ടറിയാണ് ഹർഷവർദ്ധൻ ശൃംഗ്ല എന്ന കാര്യം ഓർത്തു വച്ചേക്കുക. അങ്ങനെയെങ്കിൽ നിലവിൽ ആരാണ് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി അല്ലെങ്കിൽ ഫോറിൻ സെക്രട്ടറി ആര് എന്ന് ചോദിച്ചാൽ പറഞ്ഞ ആരാണ്? അത് വിനയ് മോഹൻ കത്ര. വിനയ് മോഹൻ കത്രയാണ്. വിനയ് മോഹൻ കത്രയാണ്. വിനയ് മോഹൻ കത്രയാണ് എന്ന കാര്യം എന്ന് എന്ന കാര്യം എന്ത് ചെയ്യുക? ഓർത്തു വച്ചേക്കുക. അങ്ങനെയെങ്കിൽ നോക്കി, എന്താണ് ഓപ്പറേഷൻ ഗംഗ? എന്താണ് ഓപ്പറേഷൻ ഗംഗ? എന്താണ് ഓപ്പറേഷൻ ഗംഗ? നോക്കി, ഉക്രൈനിൽ കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ തിരികെ നാട്ടിലെത്തിക്കാനായി കേന്ദ്ര സർക്കാർ നടത്തിയ ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ ഗംഗ. നോക്കി, ഉക്രൈനിൽ കുടുങ്ങിപ്പോയ ഉക്രൈനിൽ കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ തിരികെ നാട്ടിലെത്തിക്കാനായി കേന്ദ്ര സർക്കാർ നടത്തിയ ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ ഗംഗ. അപ്പോൾ ഉക്രൈനിൽ കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ തിരികെ നാട്ടിലെത്തിക്കാനായി കേന്ദ്ര സർക്കാർ നടത്തിയ ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ ഗംഗ. അങ്ങനെയെങ്കിൽ എന്താണ് ഓപ്പറേഷൻ ദേവി ശക്തി? എന്താണ് ഓപ്പറേഷൻ ദേവി ശക്തി? എന്താണ് ഓപ്പറേഷൻ ദേവി ശക്തി? എന്താണ് ഓപ്പറേഷൻ ദേവി ശക്തി? നോക്കി, അഫ്ഗാനിസ്ഥാൻ താലിബാൻ അഫ്ഗാനിസ്ഥാൻ താലി അഫ്ഗാനിസ്ഥാനില് താലിബാൻ ഭരണം പിടിച്ചടക്കിയപ്പോൾ അവിടെ കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ തിരികെ നാട്ടിലെത്തിക്കാൻ നടത്തിയ ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ ദേവി ശക്തി. അപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ തിരികെ നാട്ടിലെത്തിക്കാനായി കേന്ദ്ര സർക്കാർ നടത്തിയ ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ ദേവി ശക്തി. അങ്ങനെയെങ്കിൽ എന്താണ് ഓപ്പറേഷൻ കാവേരി? എന്താണ് ഓപ്പറേഷൻ കാവേരി? എന്താണ് ഓപ്പറേഷൻ കാവേരി? ശ്രദ്ധിക്കുക, എന്താണ് ഓപ്പറേഷൻ കാവേരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കിയേ, സുഡാനിൽ കുടുങ്ങിപ്പോയ സുഡാനിൽ കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ തിരികെ നാട്ടിലെത്തിക്കാനായി കേന്ദ്ര സർക്കാർ നടത്തിയ ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ കാവേരി. അപ്പോൾ സുഡാനിൽ കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ തിരികെ നാട്ടിലെത്തിക്കാനായി കേന്ദ്ര സർക്കാർ നടത്തിയ ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ കാവേരി എന്ന കാര്യം ഓർത്തു വെച്ചേക്കുക. അങ്ങനെ ലാസ്റ്റ് വൺ, എന്താണ് ഏറ്റവും ലേറ്റസ്റ്റ്? എന്താണ് ഓപ്പറേഷൻ അജയ്? എന്താണ് ഓപ്പറേഷൻ അജയ്? നോക്കിയേ, ഇസ്രായേലിൽ കുടുങ്ങിപ്പോയ, ഇസ്രായേൽ പലസ്തീൻ സംഘർഷം നടക്കുകയാണ്, ശരിയല്ലേ? ഇസ്രായേലിൽ കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ തിരികെ നാട്ടിലെത്തിക്കാനായി കേന്ദ്ര സർക്കാർ നടത്തിയ ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ അജയ്. നോക്കിയേ, ഇസ്രായേലിലുള്ള ഇന്ത്യക്കാരെ തിരികെ നാട്ടിലെത്തിക്കാനായി കേന്ദ്ര സർക്കാർ നടത്തിയ ഇവാക്വേഷൻ മിഷന്റെ പേരാണ് ഓപ്പറേഷൻ അജയ്. ഓപ്പറേഷൻ അജയ്. നാല് പോയിന്റുകൾ ഓർത്തു വെച്ചേക്കുക. അപ്പൊ നോക്കിയേ, operation Ajay, operation Ganga, operation Devi Shakti, operation Kaveri. Operation Kaveri. അങ്ങനെയെങ്കിൽ നോക്കി, കുറുമ്പാച്ചി മലയിൽ കുടുങ്ങിയ ബാബുവിനെ രക്ഷിക്കാനായി ഇന്ത്യൻ ആർമി നടത്തിയ ഓപ്പറേഷന്റെ പേരെന്ത്? Operation Palakkad. Operation Palakkad. Operation Palakkad. Operation Palakkad. Operation Palakkad. ബാബുവിനെ രക്ഷിക്കാനായി ഇന്ത്യൻ ആർമി നടത്തിയ ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ പാലക്കാട്. ഓപ്പറേഷൻ പാലക്കാട് എന്ന കാര്യം ഓർത്തു വെച്ചത്. അപ്പൊ ക്ലിയർ ആണോ? അപ്പൊ നമ്മളോട് പറഞ്ഞു ഉക്രൈൻ്റെ തലസ്ഥാനം കീവ്, റഷ്യൻ തലസ്ഥാനം മോസ്കോ, ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് പേര് എസ് ജയശങ്കർ. നിലവിൽ അല്ലെങ്കിൽ റഷ്യ ഉക്രൈൻ നടന്ന ആരംഭിച്ച സമയത്ത് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ഹർഷവർദ്ധൻ ശൃംഗ്ല. അങ്ങനെയെങ്കിൽ നിലവിൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിനയ് മോഹൻ ഖത്ര. ഇതിനിടയ്ക്ക് ഒരു ആണവ നിലയം ആക്രമിക്കപ്പെട്ടു, അല്ലെങ്കിൽ ആണവ നിലയത്തിൽ തീപിടുത്തമുണ്ടായി. ഉക്രൈൻ ആരോപിക്കുന്നത് റഷ്യയാണ് അതിന് പിന്നിലെന്നാണ്. ഏതാണ് ആ ആണവ നിലയം? നോക്കിയേ, ആണവ നിലയത്തിന്റെ പേര് വളരെ ഫേമസ് ആണ്. ആണവ നിലയം, ആണവ നിലയം വലിയ യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ ആണവ നിലയമാണ് തീപിടുത്തത്തിനിരയായത്. അതിന്റെ പേരാണ് സപറോഷ്യ. സപറോഷ്യ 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 ആണവ നിലയം. ഉക്രൈനിൽ സ്ഥിതി ചെയ്യുന്ന യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ ആണവ നിലയമാണ് സപറോഷ്യ ആണവ നിലയം. അതിനെന്തുണ്ടായി? തീപിടുത്തമുണ്ടായി. അപ്പൊ ചോദിക്കാം, അടുത്തിടെ റഷ്യ ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീപിടുത്തമുണ്ടായ ആണവ നിലയം ഏത് എന്ന് ചോദിച്ചാൽ പറയണം ഏതാണ്? അത് സപറോഷ്യ ആണവ നിലയമാണെന്ന കാര്യം എന്ത് ചെയ്യുക? ഓർത്തു വച്ചേക്കുക. അപ്പോൾ ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു പറഞ്ഞ കാര്യങ്ങൾ. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് സംഘടനകൾക്ക് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കുന്നു. ഒരു സംഘടനയുടെ പേര് മെമ്മോറിയൽ, ഒരു സംഘടനയുടെ പേര് മെമ്മോറിയൽ, മറ്റു സംഘടനയുടെ രണ്ടാമത്തെ സംഘടനയുടെ പേര് Centre for Civil Liberties. Centre for Civil Liberties, Centre for Civil Liberties. അതായത് റഷ്യ ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമാധാന ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയ രണ്ട് സംഘടനകളാണ് മെമ്മോറിയലും സെന്റർ ഫോർ സിവിൽ ലിബർട്ടീസും. മെമ്മോറിയൽ എന്ന സംഘടന റഷ്യൻ സംഘടനയാണ്. രൂപീകരിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. അതിൻ്റെ ആസ്ഥാനം ചെയ്യുന്നത് റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലാണ്. എന്നാൽ സെന്റർ ഫോർ സിവിൽ ലിബർട്ടീസ് എന്ന സംഘടന രൂപീകരിക്കപ്പെട്ടത് ഉക്രൈനിൽ സ്ഥിതി ചെയ്യുന്ന ഉക്രൈനിൽ സ്ഥിതി ചെയ്യുന്ന സംഘടനയാണ് സെന്റർ ഫോർ സിവിൽ ലിബർട്ടീസ്. രൂപീകരിക്കപ്പെട്ട വർഷം രണ്ടായിരത്തി ഏഴ്. ആസ്ഥാനം ചെയ്യുന്ന ഉക്രൈൻ തലസ്ഥാനമായ കീവിലാണ്. അറിഞ്ഞു വെച്ചേക്കുക, റഷ്യൻ സംഘടനയാണ് മെമ്മോറിയൽ, ഉക്രൈൻ മനുഷ്യാവകാശ സംഘടനയാണ് സെന്റർ ഫോർ സിവിൽ ലിബർട്ടീസ്. ഈ രണ്ട് സംഘടനകൾക്കും സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി പഠിക്കുക, വ്യക്തമായി കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you, thank you very much.